malayalam ത്തിന്റെ പ്രിയപ്പെട്ട നടൻ Mammootty ക്ക് ക്യാൻസറാണോ എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോൾ ചർച്ച. ഇന്ന് മറുനാടനിലും അതിനെക്കുറിച്ചൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. Mammootty ക്ക് ക്യാൻസറിന്റെ കുടലിൽ ക്യാൻസറാണെന്നും അതിന്റെ ആദ്യഘട്ടത്തിലാണെന്നും ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് പോവുകയാണെന്നും അങ്ങനെ തൽക്കാലം Mammootty സിനിമയിൽ നിന്നും രണ്ടാഴ്ചത്തെ വിശ്രമം എടുത്തിട്ടുണ്ടെന്നും ഈ വാർത്ത അറിഞ്ഞിട്ട് Mammootty യുടെ മകൻ dulqar salman ഉം ഒരു മാസത്തേക്ക് ഷൂട്ടിങ്ങൊക്കെ നിർത്തിവെച്ച് Mammootty യുടെ കൂടെയാണെന്നും ഒക്കെയുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഈ മറുനാടൻ ഷാജൻ സ്കറിയ പറയുന്നത് Mammootty യായിട്ട് അടുത്ത ബന്ധങ്ങളിലുള്ള ആളുകളടുത്ത് ചോദിച്ചപ്പോൾ ആണ് ഈ വിവരങ്ങൾ കിട്ടിയത്. ഛർദിലായിരുന്നു. കുറേ ദിവസങ്ങളായി തുടർച്ചയായിട്ടുള്ള ഛർദിൽ കാരണം നടത്തിയ പരിശോധനയിലാണ് കുടലിൽ ചെറിയ രീതിയിൽ ക്യാൻസർ ബാധിച്ചിട്ടുണ്ടെന്നും അതതിൻ്റെ ആദ്യഘട്ടത്തിലാണെന്നും പറയുന്നു. എന്തിനാലും ഒരുപാട് മലയാളി മനസ്സുകളെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. അതിൻ്റെ വാസ്തവം ശരിയായ ഒരു വിശദീകരണം Mammootty യുമായിട്ട് അടുത്ത ബന്ധങ്ങളിൽ നിന്ന് പുറത്തു വരട്ടെ, അതുവരെ നമുക്ക് കാത്തിരിക്കാം. എന്തിനാ അതുപോലെ തന്നെ മറുനാടൻ പറയുന്നത് കുടലിൽ ക്യാൻസറാണ്, ചെന്നൈയിലേക്ക് ചികിത്സയ്ക്ക് കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ മുമ്പ് Mammootty യായിട്ടുള്ള അടുത്ത ബന്ധങ്ങളുള്ള ആളുകളിൽ നിന്നും ചോദിച്ചറിഞ്ഞെന്നാണ് പറയുന്നത്. മഹേഷ് നാരായണന്റെ സിനിമയുടെ ഷൂട്ടിംഗ് ഈ അടുത്ത് malayalam സിനിമയിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് എടുക്കുന്ന ഒരു സിനിമയാണെന്നാണ് പറയുന്നത്. ആ സിനിമയുടെ ഷൂട്ടിങ്ങിൽ നിന്നാണ് Mammootty ഇപ്പോൾ ഈ വിശ്രമം, രണ്ടാഴ്ച വിശ്രമം എടുത്തുകൊണ്ട് ചികിത്സയ്ക്ക് വേണ്ടി വിശ്രമം എടുത്തു എന്നാണ് പറയുന്നത്. അദ്ദേഹം ഈ മഹേഷ് നാരായണന്റെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളുമായിട്ട് കോൺടാക്ട് ചെയ്തിരുന്നു. അവിടെ നിന്നും അവരറിഞ്ഞ കുറച്ച് പ്രശ്നത്തിൽ ചെറിയൊരു ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പോൾ ലീവ് എടുത്തത്, രണ്ടാഴ്ച വിശ്രമം എടുത്തതെന്ന് പറയുന്നു. പക്ഷെ അവിടെ നിന്ന് ക്യാൻസർ ആണെന്ന് അവർ പറഞ്ഞിട്ടില്ല. എന്തായാലും വിശദമായ വിവരങ്ങൾ അറിയുന്നതിന് മുന്നേ Mammootty ക്ക് ക്യാൻസർ ആണെന്നുള്ള രീതിയിൽ നാടിൽ മുഴുവൻ വാർത്ത ഇങ്ങനെ പരക്കുകയാണ്. Mammootty യുടെ ആരാധകർ ഇതിലെന്താണ് വാസ്തവം എന്നറിയാതെ അവരും സോഷ്യൽ മീഡിയകളിൽ ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. Mammootty യുടെ കൂടെയുള്ള ആന്റോ ജോസഫിനും മറ്റും കോളൊക്കെ വിളിച്ച് പലരും തിരക്കുന്നുണ്ടെന്നൊക്കെയാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. മറുനാടൻ പറഞ്ഞ വാർത്ത ഒരുപാട് കള്ള വാർത്തകൾ പറയുന്ന കൂട്ടത്തിൽ ഇതും ഒരു തെറ്റായ വാർത്തയാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതൊക്കെ ഭേദമായിക്കൊണ്ട് malayalam ത്തിന്റെ പ്രിയപ്പെട്ട നടൻ വീണ്ടും സിനിമ അഭിനയ ജീവിതത്തിലേക്ക് ശക്തിയോടെ തിരിച്ചു വരട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഈ സിനിമാ മേഖലയിൽ ആയിട്ട് ബന്ധമുള്ള ഒരാൾ ഇൻസ്റ്റാഗ്രാം പിന്നെ ട്വീറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു Mammootty ഇങ്ങനെ പ്രശ്നത്തിലാണെന്ന്. അതിന് താഴെ ഒരാൾ കൊടുത്തൊരു കമന്റിൽ ക്യാൻസർ ആണെന്നും കുടലിൽ ക്യാൻസർ ആണെന്നും അദ്ദേഹം മറുപടി കൊടുത്തതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ സാജൻ ആ വീഡിയോസിൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ഒരു സാധ്യതയെ അദ്ദേഹം കൂടുതലായിട്ട് പറയുന്നത്. ആ അറിഞ്ഞ വാർത്ത ശരിയാണെന്നും അല്ലെങ്കിൽ സിനിമാ മേഖലയായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ടാണ് അയാളെ പേര് കേൾക്കുന്നത്. സാജൻ അയാൾ ട്വീറ്റ് ചെയ്ത് ആ കമന്റ് കൂടെ എടുത്തിട്ടാണ് അയാൾ പിന്നീട് വിശദമായിട്ട് തിരക്കിയപ്പോൾ Mammootty ക്ക് നിലവിൽ ആദ്യ സ്റ്റേജാണെന്നും കുടലിൽ ക്യാൻസർ ആണെന്നും അതിന്റെ ആദ്യ സ്റ്റേജാണെന്നൊക്കെ സാജൻ അറിയാൻ കഴിഞ്ഞെന്നാണ് പറയുന്നത്. ചില വാർത്തകൾ ശരിയാവില്ലേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലെ ഈ വാർത്തയും ശരിയാവില്ലേ, കള്ളമാവട്ടെ. Mammootty യോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ ഒരു വിശദമായ ഒരു ഇതിനെക്കുറിച്ചുള്ളൊരു വിവരം ആരാധകർക്കും മലയാളികൾക്കും സന്തോഷം നൽകുന്നൊരു വാർത്ത അവർക്ക് പങ്കുവയ്ക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം.